കോഴിക്കോട് മുക്കത്ത് കോട്ടമുഴി പാലം നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന ആരോപണം. പൊതുമരാമത്ത് വകുപ്പിനെതിരെ പ്രതിഷേധവുമായി ജനകീയ സമിതി രംഗത്തെത്തി. നാല് കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് പാലം പുനർനിർമ്മിച്ചത്.
നാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ മുടക്കി മുക്കം ചെറുവാടി എൻ എം ഹുസൈൻ ഹാജി റോഡിൽ പുനർനിർമ്മിക്കുന്ന കോട്ടമുഴി പാലത്തിൽ മണ്ണിടിച്ചിൽ തുടർക്കഥയായതോടെയാണ് നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കിയത്. പൊതുമരാമത്ത് വകുപ്പിന്റെയും കരാർ കമ്പനിയുടെയും അനാസ്ഥയാണ് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ പാലത്തിലേക്ക് മാർച്ച് നടത്തി. വൻ അഴിമതിയാണ് നടന്നതെന്നും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ലാഭമുണ്ടാക്കാൻ എം എൽ എ ശ്രമിക്കുകയാണെന്നും ജനകീയ സമിതി കുറ്റപ്പെടുത്തി.
പൊളിഞ്ഞ കരാറുകാരോട് വീണ്ടും അത് പുന- പുനർനിർമ്മിക്കാതെ അതിന് വേറെയും ഫണ്ട് വെച്ചുകൊണ്ട് ഈ സർക്കാരിൽ നിന്ന് യു എൽ സി സിക്ക് ഫണ്ട് വാങ്ങി കൊടുക്കുന്ന ഒരു ഏജൻസിയായി എം എൽ എ വർക്ക് ചെയ്യുന്നതാണ് ഈ ജനകീയ സമിതിക്ക് പറയാനുള്ളത്. നാട്ടുകാർ വലിയ വിഷമത്തിലാണ്. ഈ ഇരു കരകളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പഞ്ചായത്തിലേക്ക് പോവാൻ ഇവിടെ G M U P school Kodiyathur, P T M I school Kodiyathur, Kakkad L P school ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾക്ക് ഈ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന ഈ റോഡിൽ കൂടി ഒരു മനുഷ്യനും പോവാതെ നി- ആയിട്ട് ഇപ്പോൾ ഒന്നര വർഷമായിരിക്കുന്നു.
നിർമ്മാണം നടക്കവേ ആറുമാസത്തിനിടെ നാലാം തവണയാണ് മണ്ണിടിയുന്നത്. നേരത്തെ മാർച്ച് മാസം പകുതിയോടെ പാലം താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തിരുന്നു. മാസങ്ങളായി നിർത്തിവെച്ചിരുന്ന ബസ് സർവീസും പുനരാരംഭിച്ചിരുന്നു. എന്നാൽ റോഡിന്റെ അരികെ തുടർച്ചയായി ഇടിയുന്നതോടെ വാഹന ഗതാഗതം നിരോധിക്കുകയായിരുന്നു. നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ച പാലത്തിന്റെ കമ്പികൾ പുറത്തുചാടി സംരക്ഷണ ഭിത്തി തകർന്ന അവസ്ഥയിലുമാണ്. നിർമ്മാണം ഉടൻ പുനരാരംഭിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കോഴിക്കോട്.